ഇന്ന് തേങ്ങ അടത്താനായിട്ട് ആൾ വന്നിട്ടുണ്ടായിരുന്നേ. അപ്പോൾ തേങ്ങ അടത്തിയതിന് ശേഷം മരങ്ങളൊക്കെ ആണെങ്കിൽ ഒരുപാട് അങ്ങ് വളർന്ന് കാട് പിടിച്ച കണക്കായി. പ്ലാവാണെങ്കിൽ വളർന്ന് അപ്പുറത്തെ വീട്ടിൻ്റെ ഷീറ്റിൻ്റെ പുറത്തോട്ട് കിടക്കുന്നെന്നും പറഞ്ഞ് അവർ പറഞ്ഞ് ഒന്ന് വെട്ടി വൃത്തിയാക്കണേന്ന് പറഞ്ഞ് അങ്ങനെ പ്ലാവൊക്കെ വെട്ടി വൃത്തിയാക്കി. അതിൻ്റെ വീഡിയോ ഞാൻ എടുക്ക എടുത്തില്ല, ഞാൻ എടുക്കാൻ വിട്ടുപോയി. അപ്പോഴ് വീഡിയോ എടുക്കുന്ന ഒരു പ്ലാൻ ഇല്ലായിരുന്നു, അന്നേരം അതിൻ്റെ കാര്യം ഓർത്തതുമില്ല. അത് കഴിഞ്ഞ് പിന്നെ തെരളി, വയനയില അങ്ങനെയൊക്കെ പറയുന്ന നമ്മൾ തെരളിയൊക്കെ ഉണ്ടാക്കുന്ന ആ ഒരു മരം ഉണ്ടല്ലേ, ഉണക്കിയിട്ട് നമുക്ക് മസാലയായിട്ട് ഉപയോഗിക്കാം അല്ലേ?
നേരത്തെ ഉണങ്ങും. നമുക്ക്
ഈ ഒരു ഇല, ഇത് നമുക്ക് ചവയ്ക്കുമ്പം മധുരവും നല്ല മണവും ഒക്കെയുള്ള ഒരു ഇലയാണ്. ഈ ഇല വെച്ച് നമ്മൾ തെരളിയപ്പം അങ്ങനെയൊക്കെ ഉണ്ടാക്കുമല്ലേ, അത് അതാണ് ഈ മരം. ഇത് ഇതേപോലെ അങ്ങ് വെട്ടി വൃത്തിയാക്കി, മൊത്തത്തിൽ തടി മാത്രം ഏ ഉള്ള ഇലകളൊന്നുമില്ല, ആ രീതിയിൽ അങ്ങ് വെട്ടി വൃത്തിയാക്കി. കാരണം ഇതിൽ ഫുള്ളും പച്ചുറുമ്പിൻ കൂടായിരുന്നു. പച്ചുറുമ്പിൻ കൂട് കൊണ്ട് നമ്മൾ അതിൽ ഒരു തുണിയിടാനായിട്ട് അയ കെട്ടിയിരിക്കുന്നത്. ഈ തുണിയിട്ടാൽ തന്നെ പച്ചുറുമ്പാണ്, ഫുള്ളും പച്ചുറുമ്പാണ്. അപ്പോൾ ഇതാണ് ഇതാണ് നമ്മൾ തേങ്ങ അടത്തുന്ന തേങ്ങ അടത്തുകാരെ ഇതാണ്.
ആ
പത്ത് കൂട് കത്തിക്കാൻ പറഞ്ഞു. അവൻ മൊബൈൽ എടുത്തോണ്ടല്ലോ വീഡിയോ എടുക്കാൻ. ഇതാ അത് വെക്കരുത്. ഏയ്
അപ്പോഴും ആദ്യം പേപ്പർ വെച്ച് ഇവന്മാരുടെ അടുത്ത് പറഞ്ഞാൽ പേപ്പർ വെച്ച് കത്തിച്ച്, അങ്ങനെ പിന്നെ ചൂട്ട് വെച്ച് ഓലയുടെ ഓലക്കാല് വെച്ച് കത്തിച്ച്, അങ്ങനെ ഈ ഉറുമ്പ് മൊത്തം ഫുള്ളും പച്ചുറുമ്പും കൂട് മൊത്തത്തിൽ കൂട് കൂട്ടിയിരിക്കുകയായിരുന്നു.
ആഞ്ഞത്
അങ്ങനെ ഓലക്കാല് വെച്ച് തീ കത്തിച്ച് ഇതിനെ കരിച്ച് കളയാനായിട്ടുള്ള ആ ഒരു ഇതാണ് നടക്കുന്നത്. ഇവനാണ് കുട്ടൂസൻ, എൻ്റെ മക്കളെ കൂട്ടുകാരനാണ്, ഇവിടെ അടുത്തുള്ള വീട്ടിലുള്ളതാണ്. ഇവനാണെങ്കിൽ നമ്മളാരും ചെയ്യാൻ സമ്മതിക്കത്തില്ല. അവന് ഭയങ്കര ഉത്സാഹമാണ്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ ഭയങ്കര ഉത്സാഹമാണ്. അവന് ഉറുമ്പ് കടി കിട്ടിയാലും അവന് പ്രശ്നമില്ല, എന്നാലും ഞാൻ തന്നെ ചെയ്യുമെന്നുള്ളൊരു നിർബന്ധം. അവന് ഇത് മാത്രമല്ല വേറെ എന്ത് കാര്യമായാലും അവന് ചെയ്യുന്നതിന് ഭയങ്കര ഉത്സാഹമാണ്. അതേസമയം ദാണ്ട എൻ്റെ അമ്പാടി ഇതാ നോക്ക്, ദൂരെ മാറി നോക്കിക്കൊണ്ട് നിൽക്കുകയാണ്.
ഇതാ അത് പടരത്തല്ലേ ഉള്ളു. നിങ്ങൾ കത്തിച്ച് തീ കത്തിച്ചിട്ട് അത് ഇവിടെ എല്ലാം അങ്ങ് പടരും.
ഇതല്ല മാ പത്ത് അത് കത്തത്തില്ല.
ദാണ്ട അമ്മാമ്മയാണ് അധ്യക്ഷം വഹിക്കുന്നത്, അമ്മാമ്മയാണ് ഉറുമ്പിനെ കൊല്ലുന്നത്, അതിൻ്റെ അധ്യക്ഷനാണ് അമ്മാമ്മ.
ഇതിലോട്ട് കാണിച്ചു, ആ കൂട്ടി കാണിച്ചു.
ദൈവം,
എല്ലാ തെരുമ്പോ ഇത് കടിച്ച് പറത്തല്ലേ.
മരത്തിൽ കേറിയായിരുന്ന മരത്തിൽ കേറിയായിരുന്ന ഡാ ദോ ഉണങ്ങിയതോ, ഡാ ദോ ഉണങ്ങിയതോ മുകളിതാ ഈ സൈഡ് ദാ അവിടോട്ടൊന്നൊരു തീ കാണിച്ചു കൊടുത്തതാ.
ഏഹ് അല്ല, മരത്തിൽ കേറാതെ എങ്ങനെയാ നടക്കുന്നത്?
ദോ ആ ആ അവിടെ അവിടെ ആ
ആ ഞാൻ അങ്ങോട്ട് പോയാ.
എൻ്റെ ഫോൺ നമ്പർ ഇല്ലേ കയ്യിൽ?
ഇല്ല,
അല്ല, ആ കൊച്ചിൻ്റെ ഫോണിൽ നിന്ന് രാവിലെ വിളിച്ച്
അത് ഞാൻ എനിക്ക് അറിയത്തില്ല നിങ്ങളെ നമ്പർ ഏതാണെന്ന് അറിയാൻ വയ്യ.
ആ അമ്പാടിന്ന് അങ്ങനെ കൊടുത്തിടാഞ്ഞത്.
ഞാൻ മതിയുടെ അത് ഉണങ്ങിയൊക്കെ കിടക്കുന്നു. ചിലപ്പോ എല്ലാം കൂടെ കത്തിപ്പോ
ഉണങ്ങി ഇലക്കത് മാത്രമേ കത്തത്തുള്ളൂ. പച്ചയില ചിലപ്പോൾ അത് കയറി അത് കയറി പിടിക്കും.
അറിയാക്കത്തില്ല, ചൂട് കയറി
വാഴയില കിടക്കുന്നതുകൊണ്ട് കയറി പിടിക്കും.
ലൈനും കിടക്കുന്നു. ഇനി പിടിച്ചു മാറ്റടാ അത്.
അത് അത് കത്തത്തില്ല, അങ്ങോട്ട് കത്തത്തില്ല.
കത്തിയാലേ ഓ വാഴയൊക്കെ നിൽക്കുന്നു, വാഴയ്ക്ക് ചൂടടിക്കും.
പച്ച കത്തത്തില്ല, പച്ച കത്തത്തില്ല.
കത്തില്ല, കത്തി.
ഉപ്പാണേ.
അയ്യോ അത് കത്തി പിടിക്കുന്നു ഫസ്റ്റ്.
ഇല്ല, അത് മൊത്തം കത്തത്തില്ലടേ. അത് ഇല്ല, കത്തത്തില്ലടാ. നോ, ഇപ്പാണെങ്കിൽ ഇവിടെ വരും.
അങ്ങനെ ഉറുമ്പിനെയൊക്കെ കൊന്ന് ഇങ്ങനെ തീ കത്തിച്ച് ഉറുമ്പിനെയൊക്കെ കൊന്ന് കളഞ്ഞ്.
ഉണക്ക ഇലയായിരുന്നു.
അപ്പോഴീ ഈ വീഡിയോ ഇഷ്ട ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും
ചെടിക്ക് വന്ന് നിൽക്കുന്നു കുഞ്ഞ്.
ഇതെന്ത് ഇതെന്ത്
മറക്കരുത്. അപ്പോൾ ഇനിയും ഇതേപോലുള്ള വീഡിയോകളുമായിട്ട് വരുന്നത് വരുന്നിടം വരെ tata, bye bye, see you.
എന്തെങ്കിലുമൊക്കെ എടുത്തു വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഇടയ്ക്കിടയ്ക്ക് ഇട്ടൂടെ. പിന്നെ അതാ ഇടയ്ക്ക്.
ഇതെന്താ?